അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് നമുക്ക് ആത്മാർത്ഥമായ സ്നേഹം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന ആളിൽ നിന്നും സ്നേഹം കിട്ടുക എന്നത് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ സന്തോഷമാണ്, നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് നമുക്ക് സ്നേഹം ലഭിക്കാനും നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണിത്. ഈ ഒരു ദിക്ർ നമ്മൾ ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്. എപ്പോഴും നമ്മുടെ ഉദ്ദേശം നല്ലതായിരിക്കണം. ഹലാലായ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുക. ഈ ദിക്ർ ചൊല്ലുന്ന സമയം നല്ല നിയ്യത്തോടുകൂടെ
ആരുടെ സ്നേഹമാണോ നമുക്ക് വേണ്ടത് ആ ഒരു വ്യക്തിയുടെ പേര് നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലുക.
വ അൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നി വലിതുസ്നഅ അലാ ഐനി. വ അൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നി വലിതുസ്നഅ അലാ ഐനി. ഈ ഒരു ദിക്ർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ അത് ചൊല്ലാൻ വേണ്ടിയിട്ട് എളുപ്പമായി തീരും. ദിക്ർ വളരെ ചെറിയൊരു ദിക്റാണ്. നമ്മൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ അഞ്ച് വക്ത് നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ ഈ ഒരു ദിക്ർ ധാരാളമായി ചൊല്ലുക. ആത്മാർത്ഥമായി നമ്മളുടെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നമ്മൾ പോലും വിചാരിക്കാതെ അള്ളാഹു ആ ആ ഒരു കാര്യം നമുക്ക് നടത്തി തരുന്നതാണ്. നമ്മളെ പോലും വിചാരിക്കാതെ ആ ഒരു വ്യക്തിക്ക് നമ്മളോട് സ്നേഹം അധികരിക്കുന്നതാണ്. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.